ന്യൂസ് ഡെസ്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വാർത്ത ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള വാർത്തയാണ്. പ്രോഫറ്റ് ബജീന്ദ്ര സിംഗ് അല്ലെങ്കിൽ പാസ്റ്റർ ബജീന്ദ്ര സിംഗ് നമ്മുടെ പഞ്ചാബിലെ വളരെ പ്രസിദ്ധമാകുന്ന വലിയ ഒരു ചർച്ചിൻ്റെ പാസ്റ്ററാണ്. നമുക്കറിയാമല്ലോ, കഴിഞ്ഞിടയ്ക്കൊക്കെ പഞ്ചാബിലെ ചർച്ചുകളെക്കുറിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. 3 ലക്ഷത്തോളം ആളുകൾ വരുന്ന ഒരു ചർച്ച് എന്നാണ് അവരവകാശപ്പെടുന്നത്. പ്രത്യേകിച്ചും അവിടുത്തെ ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള ഘോഷയാത്രകളൊക്കെ വളരെ പ്രസിദ്ധമായിരുന്നു. അതൊക്കെ വൈറലായി തീർന്ന സംഭവങ്ങളാണ്. ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഒരു വാർത്ത വന്നു. ഈ പാസ്റ്റർ ബജീന്ദർ സിംഗിനെതിരെ ഒരു സെക്ഷുവൽ ഹറാസ്മെൻറ്റിൻ്റെ പേരിൽ ഒരു കേസ് ബുക്ക് ചെയ്തിരിക്കുന്നു, ഒരു FIR ഇട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചർച്ചിലുണ്ടായിരുന്നെന്ന് പറയുന്ന, 5 വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ആ പെൺകുട്ടിക്ക് 22 വയസ്സുണ്ട്. 17-ാമത്തെ വയസ്സിൽ 5 വർഷങ്ങൾക്ക് മുമ്പ് ഈ പാസ്റ്റർ അവരോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞാണ് കേസ്. കുറേ കാര്യങ്ങൾ ഇത് സംബന്ധിച്ച് പറയേണ്ടതായിട്ടിരിക്കുന്നു. ഈ കേസ് നാഷണൽ മീഡിയയൊക്കെ ഒത്തിരി ചർച്ച ചെയ്യുകയാണ്. ഇന്നലെ തന്നെ ഒരുവിധപ്പെട്ട എല്ലാ ഹിന്ദി മീഡിയകളും ദേശീയ മാധ്യമങ്ങളും വളരെ വലിയ വാർത്തയായിട്ടിത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബജീന്ദർ സിംഗിനെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നു. ഇതാദ്യമല്ല ബജീന്ദർ സിംഗിനെതിരെ ഒരു കേസ് വരുന്നത്. 6 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ തന്നെ സമാനമായിട്ട് തന്നെ മറ്റൊരു സ്ത്രീ ഇദ്ദേഹത്തിനെതിരെ ഒരു ആരോപണമൊക്കെ ഉന്നയിച്ചു. അന്ന് കേസൊക്കെ ആയതാണ്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതാണ്. പക്ഷേ ആ ആരോപണം തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ട് അദ്ദേഹം വിട്ടയക്കപ്പെടുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും അതേ വിധത്തിൽ തന്നെ അദ്ദേഹത്തിനെതിരെ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഇന്നലെ പഞ്ചാബിൽ ജലന്ധറിലൊക്കെ ക്രിസ്ത്യാനികൾ, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ചർച്ചുകൾ, വലിയ ചർച്ചല്ലേ, 3 ലക്ഷം പേരുള്ള ചർച്ചല്ലേ, വലിയ പ്രതിഷേധമായിരുന്നു. റോഡ് തടയിലൊക്കെ നടന്നു. അവരുടെ അഭിപ്രായത്തിൽ, ക്രിസ്ത്യൻ അവിടുത്തെ ആളുകളുടെ അഭിപ്രായത്തിൽ ഈ പാസ്റ്റർ ബജീന്ദർ സിംഗിനെ കൊടുക്കാൻ വേണ്ടി കെട്ടിച്ചമച്ചൊരു കേസായിട്ടാണിത് പറയുന്നത്. എന്തായാലും കേസിൻ്റെ മെറിറ്റ്സിലേക്കൊന്നും നമുക്ക് പോകുവാൻ കഴിയുകയില്ല. അത് സത്യസന്ധമായിട്ട് പോലീസും കോടതിയുമൊക്കെ അന്വേഷിച്ച് തീരുമാനമെടുക്കട്ടെ. എന്നാൽ എനിക്ക് ഈ ന്യൂസിൻ്റെ ഭാഗമായിട്ട് എന്നെ കേൾക്കുന്ന എല്ലാ ക്രിസ്ത്യൻ മിനിസ്റ്റേഴ്സിനോടും പറയാനുള്ളത്, എല്ലാ ക്രിസ്തീയ ശുശ്രൂഷകന്മാരും വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം. പ്രത്യേകിച്ചും അവരുടെ ശുശ്രൂഷയിൽ അവർ വലുതാകും തോറും അവർക്കെതിരെ ആരോപണങ്ങൾ ഉയരുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പൊക്കെ വളരെ കൃത്യതയോട് വിശുദ്ധിയോടുകൂടെ കാത്തു സൂക്ഷിക്കണം. വിരോധിക്ക് ഒരു തിന്മയും പറവാൻ അവസരം കൊടുക്കരുത്. കഴിഞ്ഞ ദിവസം വളരെ സീനിയറാകുന്നൊരു ദേവദാസൻ, അദ്ദേഹം ഇന്ത്യയിലെ പല പാസ്റ്റർമാർക്കും ഒരു മെസ്സേജ് അയച്ചു. അദ്ദേഹം അയച്ച മെസ്സേജ് ഇതാണ്: നിങ്ങൾ ചെയ്യുന്ന മിനിസ്ട്രി, ഓർഗനൈസേഷൻ, അതിൻ്റെ വരവ് ചെലവ് കണക്ക് കാര്യങ്ങൾ, അതിൻ്റെ ഡോക്യുമെൻറ്റ് വർക്ക്, അതിൻ്റെ പേപ്പേഴ്സ് എല്ലാം ഉദാസീനത കൂടാതെ കൃത്യമായിട്ട് ചെയ്തിരിക്കണം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നാളെ നിങ്ങൾക്കെതിരെ ഏതെങ്കിലും വിധത്തിലൊരു ആരോപണം ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ പക്കലൊരു വീക്ക് പോയിൻ്റ് ഉണ്ടെങ്കിൽ ആ വീക്ക് പോയിൻ്റ് നിങ്ങൾക്കെതിരെ വലിയ പ്രശ്നങ്ങളായി മാറും. അതുകൊണ്ട് എല്ലാ പേപ്പർ വർക്കുകളും എല്ലാ അക്കൗണ്ട്സും എല്ലാം കൃത്യതയുള്ളതായിരിക്കണം. നല്ല CA കൊണ്ട് നിങ്ങളുടെ പേപ്പറുകൾ ക്രമീകരിക്കണം, ഓഡിറ്റ് ചെയ്യണം, അതിന് നല്ല കൺസൾട്ടൻസ് ഉണ്ടാകണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരു മെസ്സേജ് ഒത്തിരി പാസ്റ്റർമാർക്ക് അയച്ചു. സത്യമാണ്, പലപ്പോഴും ദേവദാസന്മാർ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉത്സാഹം കുറവുള്ളവരാണ്. ഞാൻ ആ ഒരു മെസ്സേജിൽ പറഞ്ഞ കാര്യങ്ങളോട് കൂടെ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യുകയാണ്. ഇങ്ങനെയുള്ള കേസുകൾ വലിയ വലിയ ദൈവദാസന്മാർക്കെതിരെ വരുവാൻ എപ്പോഴും സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർ വളരെ സുതാര്യതയുള്ള ജീവിതം നയിക്കണം. ബില്ലി ഗ്രഹാമൊക്കെ പറഞ്ഞിട്ടുണ്ട്, ജീവിതത്തിൽ ഒരിക്കൽ പോലും താനൊരു അടച്ചിട്ട മുറിയിൽ ഒരു ഫീമെയിൽ, ഒരുപക്ഷെ തൻ്റെ ടീമിൻ്റെ പാർട്ടായ ഒരു സ്റ്റാഫായിരിക്കാം, ആ വ്യക്തിയോടുകൂടെ പോലും താൻ ഇരിക്കുകയില്ല. അതായത് ഒരു ക്ലോസ്ഡ് ഡോറിൻ്റെ അകത്ത് ബില്ലി ഗ്രഹാം ഒരു സ്ത്രീയോടുകൂടെ ഒന്നിച്ചിരുന്ന് സംസാരിക്കുകയില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനമായിരുന്നു. കാരണം സുതാര്യതയുണ്ടാകണം. ആ അടഞ്ഞ മുറി പിന്നീട് അത് സംശയങ്ങൾക്കും കഥകൾക്കും കാരണമായി തീരല്ല എന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പ്രത്യേകിച്ചും ഇന്നത്തെ പല പാസ്റ്റേഴ്സും വലിയ സെലിബ്രിറ്റീസാണ്. അവരൊത്തിരി സൂക്ഷിച്ചേ പറ്റത്തുള്ളൂ. കാരണം അവരെ ട്രാപ്പ് ചെയ്യുവാൻ ഇങ്ങനെയുള്ള ഇസബേൽ സ്പിരിറ്റുള്ള ആളുകൾ വരും, ട്രാപ്പ് ചെയ്യും, എവിഡൻസ് ഉണ്ടാക്കും, അവസാനം വലിയ അപമാനമായി തീരും. അതുകൊണ്ട് ചെറുതാകട്ടെ വലുതാകട്ടെ ആത്മീക ശുശ്രൂഷ ചെയ്യുന്നവർ, പ്രത്യേകിച്ചും ഉത്തരഭാരതത്തിലൊക്കെ നിൽക്കുന്നവർ വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം. വിരൽത്തുമ്പിൽ പോലും മാന്യതയും വിശുദ്ധിയും കാത്തു സൂക്ഷിക്കണം. ഇതൊക്കെ ആവശ്യമാണ്. ബജീന്ദ്ര സിംഗിനെതിരെയുള്ള കേസ് എന്താകുമെന്ന്, അതിൻ്റെ പരിണാമം എന്താകുമെന്നുള്ളത് നമുക്കറിയത്തില്ല. കോടതിയും കേസുമൊക്കെ അതിൻ്റെ വഴിക്ക് പോകട്ടെ, സത്യം പുറത്തു വരട്ടെ. ഈ അടുത്ത ദിവസങ്ങളിൽ ഞാൻ കാണുന്ന ചില വാർത്തകൾ, പ്രത്യേകിച്ചും കേരള ഹൈക്കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഉണ്ടാകുവാനിടയായി തീർന്നു. സ്ത്രീകൾ പുരുഷന്മാർക്കെതിരെ കെട്ടിച്ചമച്ച് കേസ് കൊടുക്കുകയാണെങ്കിൽ പോലീസ് ശക്തമായ കർശനമായ നടപടികൾ എടുക്കണമെന്ന് കേരള ഹൈക്കോടതിയിൽ നിന്ന് ഒരു പ്രസ്താവന ഉണ്ടാകുവാനിടയായി തീർന്നു. രസകരമാകുന്ന വസ്തുത, ഇന്നലെ തന്നെ നാഷണൽ മീഡിയ ആ വാർത്തയും വളരെ ശക്തമായിട്ട് ചർച്ച ചെയ്തു. അതൊരു വലിയ വാർത്തയായിട്ട് പല നാഷണൽ മീഡിയയിലും വന്നു. കേരള ഹൈക്കോടതിയിൽ നടന്ന ഒരു ചർച്ച, ഒരു കേസിനെക്കുറിച്ചുള്ള ഒരു പരാമർശം, അത് ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്തു. അപ്പോൾ ഒരുപക്ഷെ ഇന്ത്യയിൽ ഇന്നുള്ള നിയമങ്ങളിൽ ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യപ്പെടുന്ന കരിനിയമമെന്ന് വിളിക്കാമോ എന്ന് എനിക്കറിയില്ല, ഒരു നിയമമാണ് സ്ത്രീകൾക്കെതിരെ ഉള്ള അതിക്രമങ്ങളെ സംബന്ധിക്കുന്ന നിയമങ്ങൾ. അത് പലപ്പോഴും ദുരുപയോഗം ചെയ്യപ്പെടാറുണ്ടെന്ന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പല കോടതികളിൽ നിന്ന് പരാമർശങ്ങൾ വരുന്നു. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം എല്ലാ മനുഷ്യരും ജീവിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ഈ ന്യൂസ് ബുള്ളറ്റിനോട് അവസാനിപ്പിക്കുകയാണ്. God bless you all. Have a wonderful time.